ബാലതാരമായി അഭിനയിച്ചു തുടങ്ങി പിന്നീട് തൊണ്ണൂറുകളിൽ തെന്നിന്ത്യയിലെ മുൻനിര നായികയായി വളർന്ന മീനയുടെ വിശേഷങ്ങൾ ഇടയ്ക്കൊക്കെ വാർത്തകളിൽ നിറയാറുണ്ട്. അപ്രതീക്ഷിതമായി മീനയുടെ ഭർത്താവിന്റെ വിയോഗമുണ്ടായതിന് ശേഷം നടിയെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ രീതിയിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിദ്യാസാഗർ മീനയുടെ ഭർത്താവ്. അസുഖബാധിതനായ താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് മരിക്കുന്നത്. ഭർത്താവിന്റെ വിയോഗമുണ്ടായി രണ്ട് വർഷം പൂർത്തിയാകുമ്പോഴേക്കും ആ വേദനയിൽ നിന്നും നടിയും കുടുംബവും കരകയറിയിട്ടില്ല. ഇപ്പോഴിതാ ഭർത്താവിനെക്കുറിച്ച് നടി പങ്കുവെച്ച ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. തെന്നിന്ത്യൻ സിനിമാലോകത്ത് സൂപ്പർ നായകന്മാർക്കൊക്കെ നായികയായി അഭിനയിച്ചിരുന്ന മീന രണ്ടായിരത്തിയൊമ്പതിലാണ് വിവാഹിതയാകുന്നത്. ഈ ബന്ധത്തിൽ നൈനിക എന്നൊരു മകളുമുണ്ട്. ഭർത്താവിനും മകൾക്കുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് വിദ്യാസാഗറിന്റെ വിയോഗമുണ്ടാകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഭർത്താവിനെക്കുറിച്ച് വികാരഭരിതയായി നടി സംസാരിച്ചത്. എന്റെ ഭർത്താവ് എന്റെ കരിയറിന് എന്നേക്കാൾ പ്രാധാന്യം നൽകി. ദൃശ്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹം എനിക്ക് വളരെയധികം പിന്തുണ നൽകി. മകൾ നൈനിക അഭിനയിക്കുമ്പോൾ പോലും ഞങ്ങൾ ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ അവൾക്കൊപ്പം സിനിമ സമ്മാനിച്ചു. ഞാൻ ചൈനീസ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ. ഞാൻ പാചകം ചെയ്ത് എന്റെ ഭർത്താവ് കഴിച്ചിരുന്നു. വിദ്യാസാഗർ നന്നായി ഭക്ഷണം പാകം ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ അദ്ദേഹം എന്നോട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊന്നും ഒരിക്കലും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് നടി പറയുന്നു. ഒരേസമയം പല ഭാഷകളിൽ മുൻനിര നടിയായി തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മീനയും വിദ്യാസാഗറും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. മകൾ നൈനിക ജനിച്ചതോട് കൂടി നടി സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുക്കുന്നത്. എന്നാൽ വൈകാതെ അഭിനയത്തിൽ സജീവമായെത്തി. അതുപോലെ മകളും വിജയ്ക്കൊപ്പം തേരി എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിക്കുകയും ചെയ്തു. അങ്ങനെ മകളുടെ കൂടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതവുമായി പോകുമ്പോഴാണ് വിദ്യാസാഗറിന്റെ മരണം. ഇതോടെ മീന സങ്കടത്തിന്റെ കൊടുമുടിയിലേക്ക് പോയി. സഹതാരങ്ങളും സുഹൃത്തുക്കളും ചേർന്നാണ് മീനയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. എന്നാൽ ഭർത്താവിന്റെ വിയോഗത്തിന് ശേഷം മീന വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. നടി രണ്ടാമതും വിവാഹിതയാവാൻ പോവുകയാണെന്നും വീണ്ടും ഗർഭിണിയാണെന്നും തുടങ്ങിയ നിരവധി അഭ്യൂഹങ്ങളാണ് മീനയ്ക്കെതിരെ വന്നത്.